നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. അരുണാചൽ പ്രദേശിൽ മലയാളികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് നിർണായകമായ പല വിവരങ്ങളും പുറത്തുവരികയാണ്. മരിച്ച നവീൻ തോമസിന്റെയും ഭാര്യ ദേവിയുടെയും വീട്ടിൽ കണ്ടെത്തിയ ലാപ്ടോപ്പിൽ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടിയതിന്റെ സൂചനകൾ കണ്ടെത്തി. മാത്രമല്ല, മറ്റൊരു നിർണായകമായ കാര്യം, മരണാനന്തരമെത്തുന്ന അന്യഗ്രഹങ്ങളുടെ ജീവിത രീതി സംബന്ധിച്ച സംശയങ്ങളും മറുപടികളുമായി അഞ്ഞൂറ് ആയിരം പേജുള്ള പുസ്തകങ്ങൾ ലാപ്ടോപ്പിൽ ഇവർ ഡൗൺലോഡ് ചെയ്തിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ലാപ്ടോപ്പ് പരിശോധിച്ചപ്പോഴാണ് ഇത് കണ്ടെത്തിയത്. അഞ്ഞൂറ് മുതൽ ആയിരം പേജുള്ള പുസ്തകങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇവർ ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന തിരുവനന്തപുരം സ്വദേശി ആര്യയുടെ മരണവുമായി ഇത്തരം താല്പര്യങ്ങൾക്ക് ബന്ധമുണ്ടോ എന്നുള്ള കാര്യമടക്കം അന്വേഷിക്കുന്നുണ്ട്. തങ്ങൾക്ക് കടബാധ്യതകളില്ലെന്നും മരണത്തിൽ മറ്റാരും ഉത്തരവാദികളല്ലെന്നും മുറിയിൽ കിട്ടിയ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. മൂന്ന് പേരും ചേർന്ന് ഒപ്പിട്ട കുറിപ്പാണ് ഇറ്റാനഗറിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് കിട്ടിയത്. അന്വേഷണത്തിൽ ഇനി കണ്ടെത്തേണ്ടത് ഇവരുടെ മരണത്തിൽ ഏതെങ്കിലും വ്യക്തികൾക്കോ സോഷ്യൽ മീഡിയ കൂട്ടായ്മകൾക്കോ ബന്ധമുണ്ടോ എന്ന കാര്യമാണ്. ഇക്കാര്യം പോലീസ് വ്യക്തമായി പരിശോധിക്കും. കേസിൽ മനോവിദഗ്ധരുടെ സഹായവും പോലീസ് തേടുന്നുണ്ട്. അതേസമയം വിചിത്ര വഴികളിലേക്ക് നയിച്ചത് നവീനാണ് എന്ന സൂചനയും കിട്ടുന്നുണ്ട്. പരലോകവും അവിടെ ജീവിക്കുന്നവരുമുണ്ടെന്ന് നവീൻ ഇരുവരെയും വിശ്വസിപ്പിച്ചിരുന്നു. മരണശേഷം അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് നവീൻ ഇരുവരെയും പ്രലോഭിപ്പിച്ചിരുന്നതായും വ്യക്തമായിട്ടുണ്ട്. ആര്യയ്ക്ക് നവീൻ മൃതദേഹത്തിന്റെ രക്തത്തുള്ളികളുടെയും ചിത്രങ്ങൾ അയച്ചു കൊടുത്തിരുന്നതായും കണ്ടെത്തി. വട്ടിയൂർക്കാവ് മേലത്തുമേലെ എം എം ആർ എ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ശ്രീരാഗത്തിൽ ആര്യ ബി നായർ, കാവിൽ ദേവി എന്നിവരാണ് മരിച്ചത്. ആര്യയുടെ വിവാഹം നിശ്ചയിച്ചതോടെയാണ് മൂവരും മരിക്കാൻ തീരുമാനിച്ചതെന്നും സൂചനയുണ്ട്. ആര്യയുടെ വിവാഹം അടുത്ത മാസം ഏഴിന് നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. ആര്യയെ ഇരുപത്തിയേഴ് മുതൽ കാണാനില്ലെന്ന് പിതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. നവീൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്റർനെറ്റിൽ തിരഞ്ഞതായി പോലീസ് കണ്ടെത്തിയിരുന്നു. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി ഞങ്ങൾ പോകുന്നു എന്ന കുറിപ്പും നാട്ടിൽ വിവരം അറിയിക്കേണ്ടവരുടെ ഫോൺ നമ്പരും മേശയിൽ ഉണ്ടായിരുന്നു. അതായത് ഇവർ മരിച്ച മുറിയിലെ മേശയിൽ ഇതെല്ലാം എഴുതി വെച്ച ശേഷമായിരുന്നു ഇവരുടെ മരണം. ആയുർവേദ ഡോക്ടർമാരായിരുന്ന ഇരുവരുടെ സുഹൃത്തായ അധ്യാപിക ആര്യയുടെയും ദുരൂഹ മരണങ്ങളുമായി ഇത്തരം താല്പര്യങ്ങൾക്ക് ബന്ധമുണ്ടോ എന്ന കാര്യം വ്യക്തമായി അന്വേഷിക്കും. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇത് തന്നെയാണ്. അതായത് ലാപ്ടോപ്പിൽ ഇവർ അഞ്ഞൂറായിരം പേജുള്ള ഇത്തരത്തിലുള്ള ബുക്കുകൾ ഡൗൺലോഡ് ചെയ്തിരുന്നു എന്നതാണ്. മാത്രമല്ല, ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നത് ഞങ്ങൾ സന്തോഷമായി ജീവിച്ചു, ഇനി പോകുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകൾ ബാക്കി നിൽക്കുകയാണ്. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു മരണത്തിലേക്ക് നയിക്കപ്പെട്ടത്, എന്താണ് ഈ മരണത്തിന് പിന്നിലുള്ള ആ ഒരു കാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങൾ നമുക്ക് അന്വേഷണ സംഘം നമ്മളോട് വിശദമാക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.